ചിന്നിച്ചിതറി ഒഴുകുന്ന അരുവി, തൊട്ടടുത്ത് ഒരു കുഞ്ഞൻ വെള്ളച്ചാട്ടം, അരുവി മുറിച്ചു കടന്നു മാത്രം എത്താൻ കഴിയുന്ന ഒരു ക്ഷേത്രം. അടിപൊളി വൈബ് തന്നെയല്ലേ? എങ്കിൽ നേരെ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട്ടേക്ക് വിട്ടോളൂ. അവിടെയുണ്ട് ഈ മതിവരാത്ത കാഴ്ച. കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂർ aruvikkal ശ്രീ ശിവ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും അതിനു മുമ്പിലുള്ള അരുവിയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലാണ്. അനേകം ആളുകളാണ് ഇപ്പോൾ അരുവിക്കലേക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ തേടിയെത്തുന്നത്.
ഇത് കളത്തൂർ ആണ് ഈ സ്ഥലം. ഒരു വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമായിരുന്നു. ഏകദേശം ഒരു 5 വർഷം കൊണ്ട് ആണ് ഇതിപ്പോൾ ഇതുപോലെ ഡെവലപ്പായി വന്നതും ഇത്രയും ഭംഗിയുള്ളതെന്നുള്ളത് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ വെളിയിൽ നിന്ന് ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ മഹത്വം ഞങ്ങൾക്ക് മനസ്സിലായത്.
ജില്ലയ്ക്ക് പുറത്തു നിന്നും അകത്തു നിന്നുമെന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരെ സന്ദർശകർ എത്തിത്തുടങ്ങി. അവധി ദിവസങ്ങളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ അരുവി തന്നെയാണ് മുഖ്യ ആകർഷണം. അരുവിയിലെ ചെറുവെള്ളച്ചാട്ടവും പ്രായഭേദമന്യേ ഏവർക്കും കുളിക്കാനാവുന്നത്ര സുരക്ഷിതവുമായ അരുവി, അരുവി കടന്നു മാത്രം ചെല്ലാനാവുന്ന ക്ഷേത്രവും കൂടിയാവുമ്പോൾ സഞ്ചാരികളുടെ മനം കവരുകയാണ് aruvikkal. ക്ഷേത്രത്തിന് ഏകദേശം 150 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു.
ഇപ്പം എന്നാലും ഡെയിലി ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. കുറഞ്ഞതൊരു 100-150 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 വർഷമായുള്ളൂ ഇങ്ങനെയൊക്കെ ഈ പരുവത്തിൽ ആയിട്ട്.
പ്രകൃതി തന്നെ അണിയിച്ചൊരുക്കിയ അരുവിയിൽ കാലു കഴുകി ക്ഷേത്രപ്രവേശനം നടത്താനാകുന്ന കേരളത്തിലെ തന്നെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് aruvikkal ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
പിന്നെ തന്നെയല്ല, കേരളത്തിൽ ആകെ രണ്ട് ഇത് കാല് കഴുകി കയറാവുന്ന ശിവക്ഷേത്രം ഈ ഒരെണ്ണേ ഉള്ളൂ.
വാ.
കാല് കഴുകിയേ.
ഓക്കെ.
ആ.
ഇടക്കാലത്ത് ക്ഷേത്രം പുതുക്കി പണിതിരുന്നു. വെള്ളച്ചാട്ടത്തിന് ഉൾഭാഗത്തേക്ക് നീണ്ടുകിടക്കുന്ന ഒരു ഗുഹയും ഇവിടെയുണ്ട്. പ്രാചീന കാലത്ത് കുറുപ്പന്തറയ്ക്ക് സമീപമുള്ള കാഞ്ഞിരത്താനം വരെയുള്ള ഭൂഗർഭ പാതയായിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ 100 മീറ്ററോളം ദൂരം വരെ തുരങ്കം ദൃശ്യമാണ്. വർഷം മുഴുവനുമുള്ള നീരൊഴുക്കാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വേനലിൽ പോലും അരുവിയിലെ വെള്ളം വറ്റാറില്ല. മഴക്കാലത്ത് കര കവിഞ്ഞൊഴുകി ക്ഷേത്രമുറ്റത്തും വെള്ളം എത്താറുണ്ട്. MC റോഡിൽ വെമ്പള്ളി വടക്കേ കവല കഴിഞ്ഞുള്ള ചാലപ്പള്ളി റോഡിൽ കൂടി 1.5 കിലോമീറ്ററും ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ കാണക്കാരിക്കും കോതനല്ലൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കളത്തൂർ കവലയിൽ നിന്നും കളത്തൂർ റോഡിൽ 3.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.